ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആനന്ദ് ആര്യനോട് ചോദിക്കുക, ഞാൻ തിരുത്താം ദേവിയെ, ഞാൻ തിരുത്താന്നേ, നീ പറ, നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ? അപ്പോഴേക്ക് ആര്യൻ പറഞ്ഞു, ഏട്ടൻ എന്തിനാന്നേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുറകെ പോകുന്നത്, അതിന്റെ ഒന്നും ആവശ്യമില്ല, എനിക്കറിയാം നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്തോ ഉണ്ട്, അത് വെച്ചിട്ടാ നിങ്ങൾ ഈ പറയുന്നത്. അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, അതെ ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട്, എന്തുണ്ട് അത് തെളിച്ച് പറ. അതെ, നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് ഹണിമൂണിന് പോയിട്ട് വരണം, അത് മാത്രമേ ഞങ്ങളുടെ മനസ്സിലുള്ളൂ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ആനന്ദിനെ ധർമ്മനും ആര്യനും ആകാശും. പക്ഷേ ഒരു ഉത്കണ്ഠ ഈ ആനന്ദിന്റെ മുഖത്ത് കാണാണ്ടോ. ആനന്ദ് അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ ദേവി ചോദിച്ചു, കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായല്ലോ, ബാലച്ചനെ പേടിക്കണ്ടല്ലോ ഇനി. ഏ അപ്പൊ ആനന്ദ് പറഞ്ഞു, പ്രയാസം മാറി, പക്ഷെ അതിലും വലിയ വേറൊരു പ്രയാസം വന്നു ദേവി. ധർമ്മം മാമൻ അച്ഛനോട് ചോദിച്ചു എല്ലാവർക്കും കൂടെ ടൂറ് പൊക്കോട്ടെ എന്ന്. അതായത് അന്ന് അച്ഛൻ സമ്മതിച്ചതുപോലെ നമ്മളെല്ലാവരും ഏ പക്ഷേ അച്ഛൻ മനസ്സ് മാറിയല്ലേ ഇപ്പൊ പറഞ്ഞത്, ആ നമ്മൾ മാത്രം പോയാ മതി എന്നല്ലേ പറഞ്ഞത്, അപ്പൊ പിന്നെ നമുക്ക് മാത്രം പോകാം, ഹണിമൂണല്ലേ, നമ്മളല്ലേ പോവേണ്ടത്. അപ്പൊ അച്ഛൻ ആകാശിന്റെ ആ ആര്യനെ മുന്നിൽ വെച്ച് അവരെ താത്തി കെട്ടുന്ന പോലെയല്ലേ പറഞ്ഞത്, അതെനിക്ക് വലിയ പ്രയാസമായി. എല്ലാ പ്രയാസങ്ങളും മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് യാത്ര പോകാന്ന് പറഞ്ഞത്, സകല വിഷമവും മാറും പോയിട്ട് വരുമ്പോ. നീ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷെ അച്ഛൻ പറഞ്ഞത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആര്യനും ആകാശം എന്താ പറഞ്ഞത്? ഏ അവര് പറഞ്ഞോ പോകാൻ പാടില്ല എന്ന്? ഇല്ല, അവർക്ക് സമ്മതം തന്നെയാ. ആ അവർക്ക് തിരിച്ചറിവുണ്ട്, ആനന്ദേട്ടനാ കാര്യം മനസ്സിലാവാത്തത്. കുറ്റബോധവും മനപ്രയാസവും വിഷമമൊന്നും വേണ്ട, അവിടെ ചെന്ന് ചുറ്റിക്കറങ്ങുമ്പോ എല്ലാ വിഷമവും മാറും. തേക്കടിയിലൊന്ന് ചെന്ന് ചുറ്റിക്കറങ്ങുമ്പോ. പിന്നെ കാണിക്കുന്നത് മീനാക്ഷിയാണ് കേട്ടോ. മീനാക്ഷി എന്തോ കുത്തിക്കുറിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ആകാശ് വരാണ്. ഒരു ടെൻഷൻ പോലെ ആകാശിന്. എന്താ ആകാശേ? ഓ ഒന്നുമില്ല, കാര്യം പറ ആകാശേ, എന്തോ ഒരു വിഷമമുണ്ടല്ലോ. അല്ല, അച്ഛൻ ചില സമയത്ത് നമ്മളെ അങ്ങ് കൊച്ചാക്കും പോലെ. എന്തു പറ്റി? എന്നെ ആര്യനെ ഇടിച്ചു താഴ്ത്തിയുള്ള സംസാരം. ഓ എന്തായാലും കാര്യമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അച്ഛൻ ആര്യനെയും ആകാശിനെയും അമ്മയും മിത്രയൊക്കെ താഴ്ത്തിക്കെട്ടി സംസാരിക്കാറുണ്ട്. പിന്നെന്താ, അച്ഛൻ മാറാനൊന്നും പോകുന്നില്ല. നമ്മൾ അച്ഛന്റെ രീതിയിൽ അങ്ങോട്ട് മാറിയാ മാത്രമേ നേരെയാവുള്ളൂ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോഴേക്കും, അങ്ങനെയല്ലേ ചെയ്യുന്നത്, അച്ഛന്റെ ചൊൽപ്പടിക്കല്ലേ എല്ലാം ചെയ്യുന്നത്, ഇപ്പൊ എന്താ പറ്റിയേ? ആനന്ദേട്ടന്റെ ആ ട്രിപ്പ്, അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ എന്നെയും ആര്യനെയും കൊച്ചാക്കാനല്ലേ ആര്യൻ ശ്രമ അച്ഛൻ ശ്രമിച്ചത്. ഞങ്ങൾ കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ. ഏ മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ അറിയില്ല, പ്രവർത്തിക്കാൻ അറിയില്ല, എല്ലാം അറിയാവുന്ന ഒരാള് അച്ഛൻ മാത്രം. അപ്പൊ മീനാക്ഷി പറഞ്ഞ ദേഷ്യമൊന്നും തോന്നണ്ടെന്നേ. അല്ല, ഞാൻ എന്നും അച്ഛനെ മാനിച്ചു നിന്നിട്ടല്ലേ ഉള്ളൂ. അച്ഛൻ എന്ത് ചെയ്താലും ദേഷ്യം കാണിച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പൊ എനിക്കെന്തോ എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അച്ഛന്റെ രീതികള്. മീനാക്ഷി പറഞ്ഞു, പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാം.
പിന്നെ കാണിക്കുന്നത് മീനാക്ഷിയുടെ വീടും മീനാക്ഷിയുടെ അമ്മയും അച്ഛനും ഒക്കെയാണ് കേട്ടോ. മീനാക്ഷിയുടെ അമ്മ എവിടെ പോകാനായിട്ട് റെഡിയായതാണോ പോയിട്ട് വന്നതാണോ, ഒരു ഭാഗമൊക്കെ കയ്യിലുണ്ട്. പക്ഷെ ഹസ്ബൻഡിന് വെള്ളമൊക്കെ എടുത്തു കൊടുത്തിട്ട് ആ പോകാനായിട്ട് തുടങ്ങാം. ഞാൻ സ്കൂളിൽ പൊക്കോട്ടെ, അവധി എടുക്കണമെങ്കിൽ പറഞ്ഞാൽ മതി, ക്യാമ്പിന്റെ കാര്യം എങ്ങനെയെങ്കിലും മാറ്റാം. ഏയ് വേണ്ട, നീ പൊക്കോ, എനിക്കിപ്പൊ കുഴപ്പമൊന്നുമില്ല. മാത്രമല്ല ദാസനിപ്പോ വരും, അവൻ മതി. ഉം എന്നാ ശരി, ഞാൻ നേരത്തെ വന്നേക്കാം. എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ? ഏയ് ഇല്ല. പിന്നെ മറ്റൊരു കാര്യം, എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ട്. എന്താ രവേട്ടാ, ഞാൻ വാങ്ങിച്ചിട്ട് വരാലോ. അരെ വാങ്ങുന്ന കാര്യമൊന്നുമല്ല, എനിക്ക് മീനാക്ഷിയെ ആകാശിനെയും കാണണമെന്ന് ആഗ്രഹം. ഹേ സത്യമാണ് രവേട്ടാ? അതെ ശാന്തി, ഞാൻ രണ്ടു ദിവസമായിട്ട് മീനുവിന്റെ സ്വപ്നം കാണുന്നു. ആശുപത്രി പോയി വന്നതിന് ശേഷം അവളുടെ മുഖം അങ്ങോട്ട് മനസ്സിൽ നിന്ന് മായുന്നില്ല. എന്തോ ദൈവം എൻ്റെ ഹൃദയത്തെ പിടിച്ചു നിർത്തിയത് ഒരു സെക്കൻഡ് ചാൻസ് ആയിരിക്കും. എന്തായാലും ഇനി എനിക്കൊരു മാറ്റമില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എന്തായാലും നല്ലൊരു തോന്നല, മീനാക്ഷിനെ ആകാശിനെ കാണണമെന്ന് പറഞ്ഞല്ലോ. നമ്മൾ മീനാക്ഷിയോട് കാണിച്ചതിനൊക്കെ ഒരു പരിഹാരമായി. നാളെ നമുക്ക് അവരെ ഇങ്ങോട്ടേക്ക് വിളിക്കാം. എന്തായാലും നാളെ നമുക്ക് രവിയേട്ടനെ കാണാം, ഞാൻ ഉറപ്പ് തരുന്നു. അപ്പൊ ദാസൻ വന്നു കേട്ടോ. ദാസേട്ടാ, ഞാൻ ഇന്ന് പോകണ്ടെന്ന് വിചാരിച്ചതാ, പക്ഷെ വെക്കേഷൻ നടക്കല്ലേ. ആ നീ പൊക്കോ, ഞങ്ങള് കഥയും പറഞ്ഞ പാട്ടൊക്കെ പാടി ഇവിടെ കിടന്നോളൂ. ആ ദേ മരുന്നൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ എടുത്തു കൊടുത്തോളാം. എന്താ ശരി എന്നും പറഞ്ഞുകൊണ്ട് പോവാണ് വൈഫ്. പിന്നെ കാണിക്കുന്നത് സബ് രജിസ്ട്രാർ ഓഫീസാണ്. നമ്മുടെ മീനാക്ഷി ആ പേപ്പർ കൊണ്ട് കൊടുത്തു. അല്ല, ഈ പേപ്പർ നിന്റെ മുറി തന്നെ ഉണ്ടായിരുന്നോ? അതെ ചേച്ചി, എവിടെ നിന്ന് വന്നു എങ്ങനെ വന്നു അതൊന്നും അറിയത്തില്ല. ഇതെന്റെ റൂമിലുണ്ടായിരുന്നു, പൊട്ടി വീണതുപോലെയാ കിട്ടിയത്. ദേവേടത്തി മുറി വൃത്തിയാക്കിയപ്പോഴാ കിട്ടിയത്. പക്ഷെ എന്തോ ഒരു തോന്നലുകൾ എനിക്ക് തോന്നുന്നുണ്ട്. എന്ത് തോന്നല്? അല്ല, ദേവിയടത്തിന്റെ കയ്യില് ഇത് നേരത്തെ ഉണ്ടായിരുന്നോന്നൊരു സംശയം. അല്ല, ശ്രീദേവിയുടെ കുറിച്ച് നീ പറഞ്ഞത് വെച്ച് എന്തോ ഒരു പ്രശ്നം ഈ ശ്രീദേവിയുമായി ബന്ധപ്പെട്ട് ഈ പേപ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ കാണാതെ ഒന്നും പറയാനും പാടില്ലല്ലോ ചേച്ചി. എന്തായാലും നിനക്കൊരു പാഠമായല്ലോ. ഒരു പാഠം, ഒരു നൂറ് പാഠമെങ്കിലും ആയിട്ടുണ്ട് എൻ്റെ ചേച്ചി. എന്തോ ഓരോ വിഷമിച്ചു എന്നറിയോ? അല്ല, കൃഷ്ണമംഗലം ഗ്രൂപ്പിന്റെ ക്രഷർ യൂണിറ്റിന്റെ കാര്യം വീണ്ടും സജീവമാവുകയാണല്ലോ. ലോഡിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ലോണിന്റെ കാര്യങ്ങൾ. ആ ശരി, പേപ്പർ ശരിയാക്കിയ ഫയൽ വിടാം. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. വരാൻ ചേച്ചി, നോക്കാം ചേച്ചി. എന്തായാലും ബാലൻ ഭയങ്കര സന്തോഷത്തിലാണ് മീനാക്ഷിയുടെ പേപ്പർ തിരിച്ചു കിട്ടിയത്. അങ്ങനെ രാമേട്ടനോട് പറയുക, ഓ സത്യത്തിൽ ഇത്രോ സന്തോഷം വേറെ ഒരു സമയത്തും അനുഭവിച്ചിട്ടില്ല. ആ പേപ്പർ മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ അത് തിരിച്ചു കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും എല്ലാം മംഗളമായിട്ട് കഴിഞ്ഞു. രാമേട്ട മനസ്സിന് സമാധാനം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ രാമൻ പറഞ്ഞു, ബാല. എന്താ രാമേട്ടാ? അല്ല, എൻ്റെ ഒരു തോന്നല, ചില തോന്നലാണ്, തെറ്റാണ്, നിനക്ക് ദേഷ്യമൊന്നും തോന്നല്ല. ആ രാമേട്ടൻ കാര്യം പറ. അല്ല, മീനാക്ഷിയുടെ പേപ്പറിനെ കുറിച്ച് നിനക്ക് നേരത്തെ എന്തെങ്കിലും അറിയായിരുന്നോ? അതെന്താ രാമേട്ട അങ്ങനെ ചോദിച്ചത്? ആ അല്ല, ഈ പ്രശ്നം തുടങ്ങിയപ്പം മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുകയാണ്. നിനക്ക് ആവശ്യമില്ലാതെ വിഷമോ ദേഷ്യമോ അനുകമ്പയോ ഒക്കെ വന്ന് കയറുവാണല്ലോ. നിനക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയായിരുന്നോ? നമ്മുടെ ബാലനൊന്നിരുന്ന് പരുങ്ങാട്ടോ.
രാമേട്ട, ആ പേപ്പർ നഷ്ടപ്പെടാൻ കാരണം ഞാനാ രാമേട്ടാ. രാമൻ അന്തം വിട്ടുപോയിട്ടോ. ആ എന്താടാ? അതെ, എന്റെ കൈ ഞാൻ കാരണമാണ് ആ പേപ്പർ കാണാണ്ട് പോയത്. എന്നിട്ട് നടന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. ഹോ എന്റെ ഭഗവാനെ, എനിക്ക് ഇതാരോടെങ്കിലും ഒന്ന് തുറന്ന് പറയാൻ മനസ്സ് വിങ്ങുമായിരുന്നു. ഇപ്പോഴാ ഒരു ആശ്വാസമായത്, ആ പേപ്പർ കാണാണ്ട് പോയത് ഇങ്ങനെയാ എന്നും പറഞ്ഞിട്ട് ദേവി കൊണ്ടു കൊടുത്തതും വലിച്ചെറിയാൻ പറഞ്ഞതൊക്കെ പറയാം. നിന്നെ എനിക്കറിയാലോ, ഒരു ചെറിയ തെറ്റ് പോലും ഉറക്കമില്ലാതാക്കുന്ന എനിക്കറിയാലോ. ഹോ രാമേട്ട, ആ പേപ്പർ തിരിച്ചു കിട്ടാതെ മീനാക്ഷിക്ക് സസ്പെൻഷൻ ആയെങ്കിൽ എന്ത് ചെയ്യുന്നു എനിക്കറിയത്തില്ലായിരുന്നു. എന്തായാലും നിനക്ക് അങ്ങനെ ദോഷമൊന്നും ഈശ്വരൻ വരുത്തത്തില്ല. നീ നല്ലവനല്ലേ, ശുദ്ധനല്ലേ, എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റും. നീ എല്ലാ കാര്യവും ഇങ്ങനെ കാര്യമായിട്ട് ചിന്തിച്ചു പോകുന്നതുകൊണ്ടാ ആര്യന്റെ ഓരോ കാര്യം വരുമ്പം നീ ഓരോ ബഹളം ഉണ്ടാക്കുന്നത്. എടാ, നിനക്ക് തെറ്റിയതുപോലെ നമുക്ക് മറ്റൊരു കാര്യത്തിലും തെറ്റ് പറ്റാം. ആ അതൊക്കെ എനിക്കറിയാം. പക്ഷെ എന്നെ അനുസരിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് പോകുമ്പോൾ എനിക്ക് അതങ്ങനെ അംഗീകരിക്കാനായിട്ട് പറ്റത്തില്ല. ഇന്ന് ദേവിയുടെ അമ്മ ശ്രീകല പറഞ്ഞു അവർക്ക് ദേവി ആനന്ദിനെ ഹണിമൂണിന് അയക്കണമെന്ന്. ഞാൻ പറഞ്ഞു പറ്റത്തില്ലെന്ന്. അവരെ എന്റെ ചെലവിൽ ഞാൻ അയക്കുന്നു പറഞ്ഞു. ഞാൻ സന്തോഷത്തോടെ തന്നെ അവരെ ടൂറിന് അയക്കും. കാര്യം എന്താ? ഏ ആനന്ദ് നൂറ് ശതമാനവും എന്നെ അനുസരിച്ച് നടക്കുന്നതാണ്. നമ്മളെ സ്നേഹിക്കുന്നവർക്കും നമ്മളെ അനുസരിക്കുന്നവർക്കും നമ്മൾ ഫേവർ ചെയ്ത് കൊടുക്കണം. എന്തായാലും നീ ആരിനോട് കാണിക്കുന്നത് അത്ര ശരിയല്ല കേട്ടോ. അവൻ എൻ്റെ സ്വപ്നങ്ങൾ തകർത്തവനാണ്. അവൻ എന്നെ എൻ്റെ വഴിക്ക് വരികയില്ല. എന്നെ അനുസരിക്കാത്തവർക്ക് ഞാൻ ഒട്ടും പരിഗണന കൊടുക്കുകയുമില്ല. അപ്പൊ എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവൂല അല്ലേ? എന്തായാലും വീട്ടില് ധർമ്മൻ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഗോമതി കൊണ്ടു കൊടുത്തു. ആ എനിക്കിഷ്ടപ്പെട്ട അപ്പവും കിഴങ്ങേറിയോ? ആ നിനക്ക് വേണ്ടി ഇപ്പം ചുട്ടെടുത്തതാ. സമയത്തിന് വന്നാൽ എല്ലാവരും കൂടി ഇരുന്ന് ചോറ് കഴിക്കത്തില്ലായിരുന്നോ? അന്നേരം ഈ അപ്പം കിഴങ്ങേറിയും കഴിക്കാൻ പറ്റുമോ? പിന്നെ സമയത്തിന്റെ കാര്യം, ഊണ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം സമ്മതിക്കുമല്ലോ ആ ചേച്ചിയുടെ ബാലേട്ടൻ. എവിടെ നിന്നെങ്കിലും നാല് ഡെലിവറി എടുത്ത് തലേ വെച്ച് തരും. അല്ലെങ്കിൽ തീർന്നു പോയ സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതാൻ പറയും. എന്നിട്ട് ഈ നേരമാകും കഴിക്കാനായിട്ട്. എൻ്റെ തലവര. ഓ എന്തായാലും ചൂട്. വീട്ടുകാർ ആലോചിച്ച് നടത്തിയ കല്യാണമായിരുന്നെങ്കിൽ ഇതൊക്കെ വിധിയാന്നും പറഞ്ഞ് സമാധാനിച്ചേനെ. ഇതിപ്പോ പ്രേമിച്ച് കല്യാണം കഴിച്ചതല്ലേ, എന്നാ പിന്നെ കുറച്ചുകൂടെ നല്ലൊരാളെ പ്രേമിച്ച് കല്യാണം കഴിച്ചുകൂടായിരുന്നു ചേച്ചിക്ക്. ബാലേട്ടൻ എന്താ കുഴപ്പം? നല്ല ബുദ്ധിയും വിവരവും സൗന്ദര്യമൊക്കെ ഇല്ലേ? എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? സ്വന്തം മക്കളെ തുല്യരായിട്ട് കാണാനുള്ള കഴിവുണ്ടോ? അനിയന്മാരാരും ഹണിമൂണിന് പോകാത്തതുകൊണ്ട് തനിച്ചു പോകാൻ ആനന്ദിന് വിഷമം. ആര്യനെയും ആകാശിനെയും കൂട്ടിയിട്ട് ഭാര്യമാർക്കൊപ്പം ഹണിമൂണിന് വിടുന്നതല്ലേ നല്ലതെന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചു. ഒരു മര്യാദയില്ലാതെ ഞാൻ എന്നോട് ചോദിക്കാതെ കല്യാണം കഴിച്ചവന്മാര് ഞാൻ എന്തിന് ഹണിമൂണിന് വിടണമെന്ന് എന്നോടൊരു ചോദ്യം. അതും പരസ്യമായിട്ട് അവരുടെ മുന്നിൽ വെച്ച്. സംഗതി സത്യമാണെങ്കിലും ഒരേ കാര്യം നൂറ് തവണ ആവർത്തിക്കുന്നത് ശരിയാണോ? അത് മാത്രമല്ല, ആനന്ദ് നല്ല മകൻ, ആ മാത്രം. അങ്ങനെയൊക്കെ എല്ലാവരുടെ മുഖത്ത് പറയേണ്ട കാര്യം, മുഖത്ത് നോക്കി പറയേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അത് ബാലേട്ടൻ ആഗ്രഹിച്ച കല്യാണം നടന്നോണ്ടായിരിക്കും. ഉം വേറെ എന്തൊക്കെ വഴികളുണ്ട്. രണ്ട് ആൺമക്കളുടെ നെഞ്ചത്ത് കത്തി കുത്തി ഇറക്കിയിട്ട് വേണോ ആനന്ദിനെ സ്നേഹിക്കാനായിട്ട്? ആരിനെന്തേലും എതിര് പറഞ്ഞോ? ആ പിന്നെ സ്വന്തം ഭാര്യമാരെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടോണം, അല്ലാണ്ട് അച്ഛന്റെ മുന്നിൽ വന്ന് തെണ്ടത്തില്ലെന്ന് അവൻ മുഖത്ത് നോക്കി പറഞ്ഞു. അവനാ മിടുക്കൻ. ആകാശ് പാവം, അളിയൻ എന്തേലും പറഞ്ഞാ വാ പൊത്ത് നിന്ന് കേൾക്കും. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് നിന്ന് സങ്കടം പറയും. കടയിലെ ജോലിക്ക് സങ്കടം പോലും കൊടുക്കില്ല. പിന്നെ എങ്ങനെയാ മീനുവിനും കൊണ്ട് ഹണിമൂൺ പോണേന്നാ അവന്റെ ചോദ്യം. കൊച്ചിക്ക് പോവാൻ ആയിരം രൂപ കൊടുത്തതിന്റെ കണക്ക് ഈ ജന്മം തീരത്തില്ല. അവൻ പറയുന്നത് നൂറ് ശതമാനം ശരിയാ. അളിയന്റെ മുഖത്ത് നോക്കി അവൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ആയിരിക്കും അവസ്ഥ? അവസാനം തല്ലിലും വഴക്കിലും അവസാനിക്കുള്ളൂ. ഈ മക്കളൊക്കെ നിധികളാ, നിങ്ങൾക്ക് കിട്ടിയ നിധികള് ഇന്നത്തെ പിള്ളേരെ വെച്ച് നോക്കുമ്പോ. എന്തായാലും ആ കല്യാണം കഴിഞ്ഞിട്ട് പോലും മക്കൾക്ക് സന്തോഷം കൊടുക്കില്ലെന്ന് പറഞ്ഞാല് എടാ ബാലേട്ടൻ അങ്ങനെ ഒന്നും ചിന്തിച്ചു കാണൂല. ദേ ചേച്ചി ഒറ്റ ഒരുത്തി ആ സാധനത്തിന് ഇങ്ങനെ വഷളാക്കുന്നത്. തലയ്ക്ക് വെളിവില്ലാത്തൊരു പ്രവൃത്തി പെരുമാറ്റവും. ആനന്ദാനയാണ് ചേനയാണെന്നും പറഞ്ഞ് മറ്റു മക്കളെ താഴ്ത്തിക്കെട്ടുക. എന്ത് വൃത്തികേടാ ഇത്. ഇങ്ങനെ പോയാ ഈ കുടുംബ കുട്ടിച്ചോറാക്കും അളിയൻ. ഓർത്തോ, മതി, തിന്നാൻ പോലും തോന്നുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ രോഷം കൊണ്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. ഏതായാലും കൃഷ്ണമംഗലത്ത് എല്ലാവരും മീനാക്ഷിയുടെ സസ്പെൻഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ ഓഫീസിൽ ജോസഫ് എന്ന സ്റ്റാഫ് വിളിച്ചിട്ട് ഒരു പ്രശ്നമുണ്ട് എന്ന് അലോകിന് പറയുക. ആ പേപ്പർ തിരിച്ചു കിട്ടി, അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ ഉണ്ടാവില്ല. ഹേ, സസ്പെൻഡ് ചെയ്യില്ലേ? ആ സ്ത്രീ ഒരു ഭാഗ്യമുള്ള സ്ത്രീയാണ്. ആ പേപ്പർ കിട്ടി സെക്രട്ടേറിയറ്റ് പ്രസന്റ് ചെയ്തു. ഉറപ്പാണോ? ആ നൂറ് ശതമാനം ഉറപ്പാ. പിന്നെന്തിനാ പറ്റിക്കാൻ വേണ്ടി എന്നെ വിളിച്ച് പറഞ്ഞതായിരുന്നോ? ആ പേപ്പർ എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. ആ പേപ്പർ കിട്ടിയില്ലായിരുന്നെങ്കിൽ സസ്പെൻഷൻ ആയേനെ. ഓ, താൻ വെച്ചിട്ട് പോടോ. ശ്ശേ, മീനാക്ഷിക്ക് സസ്പെൻഷൻ കിട്ടിയില്ല എന്ന്. ശ്ശെ, എന്നാലും സസ്പെൻസ് ചെയ്യുന്നു പറഞ്ഞിട്ട് എന്താ ഇങ്ങനെ എന്ന് രാജശ്രീ. അപ്പൊ നന്ദിത പറഞ്ഞു, മീനാക്ഷി എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന ആളല്ലേ, ചേച്ചി എന്തിനാ എപ്പോഴും ദേവമംഗലംകാരെ സപ്പോർട്ട് ചെയ്യുന്നത്? നമുക്കത് വിടാം, രണ്ടു ദിവസത്തിനുള്ളിൽ കാര്യം തീരുമാനിക്കണം. പെണ്ണ് വീട്ടിൽ നിന്ന് രണ്ടുമൂന്ന് പേര് വരും. എന്തായാലും ആ സമയത്ത് മീനാക്ഷിയെ സസ്പെൻഡ് കൂടി ചെയ്തിരുന്നെങ്കിൽ സമാധാനമായേനെ. ഇതിപ്പോ എന്തൊക്കെയോ മനപ്രയാസം കൂടി വരികയാണ്. ഇന്നലെ ഒരു കള്ളം വന്നോടിപ്പോയി. ബാലനും ദേവിയും കമ്പെടുത്ത് ഇങ്ങോട്ടിട്ടു. ഇതൊക്കെ യാദൃശ്ചികമായിട്ട് നടന്നതല്ലേ, നീ അത് ആലോചിച്ചിട്ടിരിക്കല്ലേ രാജശ്രീ എന്ന് അച്യുതൻ പറഞ്ഞു. അപ്പൊ ആനന്ദവർമ്മ പറഞ്ഞു, അതെ, അലോകിന്റെ കല്യാണം നമുക്ക് അതാണ് നോക്കേണ്ടത്, നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക. പിന്നെ കാണിക്കുന്നത് ബാലനെ ഒന്ന് ഉപദേശിക്കാൻ ഓർത്ത് രാത്രിയിൽ ഗോമതി ചെല്ലാട്ടോ. ബാലേട്ടാ, എനിക്കൊരു വിഷമം പറയാനുണ്ട്. ആനന്ദും ദേവിയും ഹണിമൂണിന് പോകുന്ന കാര്യം ഇന്ന് രാവിലെ സംസാരിച്ചായിരുന്നോ? എന്ന് വെച്ചാ ധർമ്മൻ ബാലേട്ടനോട് സംസാരിച്ചോന്ന്. നീ കാര്യം പറ ഗോമതി. അല്ല, ആനന്ദിനെ മാത്രം പുകഴ്ത്തി സംസാരിക്കുകയും രണ്ടു മക്കളെ താത്തിക്കെട്ടി സംസാരിക്കുകയും ചെയ്തോ? അവൻ മാത്രം ട്രിപ്പ് പോയാൽ മതി എന്ന് പറഞ്ഞോ? ആ പറഞ്ഞു. മൂന്ന് പേരും നമ്മുടെ മക്കളല്ലേ, നമ്മുടെ ചോര ജനിച്ച മൂന്ന് മക്കളല്ലേ, നമ്മൾ കൈ പിടിച്ച് നടത്തിയവരല്ലേ.
എന്നൊക്കെ ചോദിച്ചു നമ്മുടെ ഗോമതി. അവരെല്ലാം ഒരുപോലെ കാണേണ്ടതല്ലേ ബാലേട്ടാ? ആഹാ, അപ്പൊ അവരൊരുപോലെയാണോ? പല കാര്യത്തിലും ആനന്ദ് വിവാഹം കഴിച്ച പോലെയാണോ? ആണോ? അല്ല, പല കാര്യത്തിലും അവര് മൂന്ന് മൂന്നാണ്. എങ്ങനെയോ എവിടെന്നോ രണ്ടുപേരെയും വിവാഹം കഴിച്ചിട്ട് കൊണ്ടുവന്നു. ഇതാണ് ഭാര്യമാരെന്ന് നമ്മളോട് പറഞ്ഞു. ആനന്ദ് അങ്ങനെയാണ് വിവാഹം ചെയ്തത്. ദേ, ഞാൻ മിത്രയും മീനാക്ഷിയും കുറ്റം പറയുന്നതല്ല, ആകാശിനോടും ആര്യനോടുമാണ് എന്റെ ദേഷ്യം. ഇങ്ങോട്ട് കാണിക്കും പോലെ ചില കാര്യങ്ങൾ അങ്ങോട്ടേക്ക് പെരുമാറാനായിട്ട് പറ്റത്തുള്ളൂ. അച്ഛനമ്മമാരെ അനുസരിക്കുന്ന മക്കളോട് അവർക്ക് കൂടുതൽ വാത്സല്യം തോന്നും. അതുള്ളത് തന്നെയാ. നീ പറഞ്ഞല്ലോ കുഞ്ഞിലെ കൈ പിടിച്ച് നടത്തി, ചോരെ ജനിച്ചു. അതൊക്കെ നമ്മുടെ കൈ പിടിച്ച് നടക്കുമ്പോഴും നമ്മുടെ നെഞ്ചത്ത് കിടക്കുമ്പോഴും ഒക്കെ നമ്മൾ കണ്ട സ്വപ്നങ്ങളോ അതൊക്കെ സാധിച്ചു തന്നോ? അവരെന്താ സാധിച്ചു തരാത്തത്? ആകാശിനെ കടയെ പിടിച്ചു നിർത്തിയത് ബാലേട്ടൻ തന്നെയല്ലേ? അല്ലെങ്കിൽ അവനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാവേണ്ടതല്ലായിരുന്നോ? ആര്യന്റെ കാര്യത്തിലാണെങ്കിൽ സദാ സമയം കുറ്റം പറച്ചില്ല. അവന്റെ വളർച്ചയെ അത് നന്നായിട്ട് ബാധിച്ചു. അവന്റെ സ്വപ്നങ്ങളെ ആ ബാലേട്ടനെ ഇല്ലാതാക്കിയത്. എന്തായാലും ബാലൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേരെ. Thank.